നമസ്കാരം, ലക്കി ടിപ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി സാധ്യത നമ്പറുകൾ:
പൂജ്യം രണ്ട് ആറ് എട്ട് പൂജ്യം രണ്ട് ആറ് ഒൻപത് പൂജ്യം ഒൻപത് നാല് രണ്ട് പൂജ്യം ഒൻപത് നാല് ഏഴ് ഒന്ന് രണ്ട് ആറ് എട്ട് ഒന്ന് രണ്ട് ആറ് ഒൻപത് ഒന്ന് എട്ട് നാല് അഞ്ച് ഒന്ന് എട്ട് നാല് ആറ് രണ്ട് മൂന്ന് നാല് ആറ് രണ്ട് മൂന്ന് നാല് ഏഴ് രണ്ട് ഒൻപത് അഞ്ച് പൂജ്യം രണ്ട് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് ഒന്ന് ഒൻപത് ഏഴ് മൂന്ന് ഒന്ന് ഒൻപത് എട്ട് മൂന്ന് എട്ട് ഏഴ് പൂജ്യം മൂന്ന് എട്ട് ഏഴ് ഒന്ന് നാല് രണ്ട് അഞ്ച് പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് നാല് എട്ട് പൂജ്യം അഞ്ച് നാല് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട് ആറ് മൂന്ന് അഞ്ച് രണ്ട് ആറ് നാല് അഞ്ച് എട്ട് മൂന്ന് പൂജ്യം അഞ്ച് എട്ട് മൂന്ന് ഒന്ന് ആറ് മൂന്ന് ഏഴ് എട്ട് ആറ് മൂന്ന് ഏഴ് ഒൻപത് ആറ് എട്ട് നാല് രണ്ട് ആറ് എട്ട് നാല് മൂന്ന് ഏഴ് അഞ്ച് ഒൻപത് ഒന്ന് ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഏഴ് ഒൻപത് ആറ് പൂജ്യം ഏഴ് ഒൻപത് ആറ് ഒന്ന് എട്ട് നാല് ഒൻപത് പൂജ്യം എട്ട് നാല് ഒൻപത് ഒന്ന് എട്ട് ഒൻപത് അഞ്ച് പൂജ്യം എട്ട് ഒൻപത് അഞ്ച് ഒന്ന് എട്ട് രണ്ട് അഞ്ച് പൂജ്യം എട്ട് രണ്ട് അഞ്ച് ഒന്ന് എട്ട് ഒൻപത് മൂന്ന് അഞ്ച് എട്ട് ഒൻപത് മൂന്ന് ഏഴ്.
ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് ഒൻപത് പൂജ്യം മൂന്ന് എട്ട് ഒൻപത് ആറ് നാല് പൂജ്യം ഒൻപത് ആറ് നാല് ഒന്ന് ഒൻപത് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന് ആറ് ഒന്ന് ഒൻപത് ഏഴ് ആറ് രണ്ട് ഒൻപത് ഏഴ് ആറ് അഞ്ച് ഒൻപത് മൂന്ന് രണ്ട് പൂജ്യം ഒൻപത് മൂന്ന് രണ്ട് ഒന്ന് ഒൻപത് ആറ് അഞ്ച് ഒന്ന് ഒൻപത് ആറ് അഞ്ച് രണ്ട് ഒൻപത് അഞ്ച് എട്ട് രണ്ട് ഒൻപത് അഞ്ച് എട്ട് നാല് ഒൻപത് ആറ് നാല് മൂന്ന് ഒൻപത് ആറ് നാല് അഞ്ച്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ചാൻസസ് നമ്പറുകൾ അതേപടി അന്വേഷിച്ച് നടന്ന് എടുക്കാൻ ശ്രമിക്കരുത്. കാരണം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ചാൻസസ് നമ്പറിലെ നാലക്കങ്ങളുടെ സ്ഥാനം ഇരുപത്തിനാല് തരത്തിൽ മാറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിലെ അക്കങ്ങളുടെ സ്ഥാനം മാറിയ നമ്പറോ, അതായത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ നാലക്കങ്ങളടങ്ങുന്ന നമ്പർ കണ്ടാലും മിതമായി മാത്രം ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ പ്രഡിക്ഷൻ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.